ഇന്ന് വന്നിരിക്കുന്നത് നല്ല rayon മെറ്റീരിയൽ വരുന്ന ഒരു സിമ്പിൾ പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ലൊരു ഫങ്ഷനും പുറത്തേക്കും വീട്ടിലും നിങ്ങൾക്ക് ഡെയിലി യൂസിനും ഒക്കെ പറ്റുന്നൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള വർക്കാണ്, കോപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ അത് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീനാണ്. എക്സലുകാർക്കും ടാഗ് സൈസ് വരുന്നത് എക്സലാണ്. എക്സലുകാർക്കും ലാർജുകാർക്കും യൂസ് ചെയ്യാം. സ്ലീവിലും ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും സെയിം വർക്ക് തന്നെ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് തുണി വരുന്നില്ല, സ്ലിറ്റഡ് ആണ്. ലൈനിങ് തുണി വരുന്നില്ല വെച്ചിട്ട് ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല rayon മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം കട്ടിയൊക്കെ വരുന്ന rayon മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇത് മുൻപ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ തീർന്നു പോയൊരു ഐറ്റംസാണ്. ഇത് പല രീതിയിൽ വരും. എല്ലാത്തിൻ്റെയും നെക്ക് ഭാഗത്തെ യോക്ക് ഭാഗത്ത് വരുന്ന വർക്കിന് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. ബാക്കിയൊക്കെ മെറ്റീരിയലൊക്കെ അന്നെടുത്ത പോലെ തന്നെ മെറ്റീരിയലാണ്. വാങ്ങിയിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞൊരു ഐറ്റംസാണിത്. ഷാൾ അതുപോലെ ഒരുപാട് വിടുത്ത് കിട്ടുന്നില്ല കേട്ടോ. അത്യാവശ്യം വിടുത്തിലും ലെങ്ത്തിലുമാണ് ചെയ്യുന്നത്. ലെങ്ത്ത് നല്ല ലെങ്ത്തുണ്ട്, വിടുത്ത് സാധാരണ കോട്ടൻ്റെ ചുരിദാറിൻ്റെ ഒക്കെ പോലെ അത്ര കിട്ടുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. സിമ്പിളായിട്ട് ഒരു പാർട്ടി വെയറാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നേവി ബ്ലൂ കളറാണ് വരുന്നത്. നല്ല കളേഴ്സാണ് കേട്ടോ അതൊക്കെ. നല്ല ഡാർക്ക് കളറിൽ തന്നെയാണ് വരുന്നത് അല്ലേ. ഒക്കെ ഭാഗത്ത് വർക്ക് കണ്ടല്ലേ, നല്ല ഭംഗിയുള്ള സിമ്പിൾ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ കാണിക്കാം. ഇതൊരു പീകോക്ക് ബ്ലൂ കളറാണേ. സെയിം പ്രിൻ്റ് തന്നെയാണ്, വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ.
ഇത് ചെസ്റ്റ് XXL സൈസിൻ്റെ കിട്ടുന്നുണ്ട്, പക്ഷേ XL tag size വരുന്നത്. XL ലാർജുകാർക്കും യൂസ് ചെയ്യാം. ഇത് നല്ലൊരു ഗ്രീൻ കളറാണ് അല്ലേ? പക്ഷെ അതിൻ്റെ യോക്ക് ഭാഗത്തെ വർക്ക് ഡിഫറെൻ്റ് ആണ്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഈ ഒരു കളറ് കൊണ്ടുവന്ന പോലെ തന്നെ പെട്ടെന്ന് ഔട്ടാവുന്നൊരു കളറാണ്. യോക്ക് ഭാഗത്ത് വർക്ക് പോലെ തന്നെ എൻഡ് പൊസിഷനിൽ വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിലും പാൻറ്റിൻ്റെ വർക്ക് വരുന്നത് തന്നെയാണ് വരുന്നത്. അപ്പം 599 രൂപയ്ക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഏതാ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുകയാണ് വേണ്ടത് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. നല്ല നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. ചിലതൊരു നരച്ച കളർ പോലെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ നല്ല നല്ല ബ്ലാക്ക് കളർ തന്നെയാണ് വരുന്നത്. അതും റയോണിൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇട്ടാലൊക്കെ നല്ല കംഫർട്ടബിളാണ് ഇടുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇത് യോക്ക് ഭാഗത്ത് വർക്കിന് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ കമൻറ്റ് ചെയ്യുക.